ഹലോ ലേണേഴ്സ്, എല്ലാവർക്കും samskrithiയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നെറ്റുമായിട്ട് UGC net എക്കണോമിക്സിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലായിരിക്കും അല്ലെ? ഒരു എക്സാം ഇപ്പം കഴിഞ്ഞു, അതില് നല്ല റിസൾട്ട് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനി മാർക്ക് കുറച്ച് കുറഞ്ഞു പോയവര് അല്ലെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മാർക്ക് ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത എക്സാമിലോട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങിയിട്ടും ഉണ്ടാവും. അപ്പൊ അതിനായിട്ട്
വെബിനാർ സെഷൻ samskrithi ഒരുക്കുകയാണ്. UGC നെറ്റിന് പ്രിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ നേടുക എന്നൊക്കെയുള്ളത് ഏതൊരു PG വിദ്യാർത്ഥിയുടെയും സ്വപ്നമായിരിക്കും അല്ലേ? നമ്മൾ Master of Arts in Economics എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് നമ്മളുടെ PGക്ക് ശേഷം ഇഷ്യൂ ചെയ്ത് തരുമ്പോൾ നമ്മളതിൽ മാസ്റ്ററായി എന്നാണ് അർത്ഥം. ആ വിഷയത്തിൽ നമ്മൾ മാസ്റ്ററായി. നമ്മൾ യൂണിവേഴ്സിറ്റിയിലെ ഒരു കോഴ്സ് എടുത്ത് അതിൽ മാസ്റ്ററായ നമുക്ക് നെറ്റ് എക്സാമിന് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ ആ സർട്ടിഫിക്കറ്റിനോട് ചെയ്യുന്നൊരു അനീതി ആയിരിക്കില്ലേ ചുരുക്കം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ മാസ്റ്റർ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മാസ്റ്ററാണ് നമ്മൾ എന്ന് നമ്മളെ തന്നെ പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് നെറ്റും കൂടെ കൂടിയേ തീരൂ. അപ്പോൾ ആ നെറ്റിനായുള്ള യാത്രയിൽ നിങ്ങളെ സഹായിക്കാൻ samskrithiയും കൂടെയുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ ചില ഡൗട്ടുകളും അല്ലെങ്കിൽ പഠിക്കേണ്ടുന്ന ചില മാർഗങ്ങളും പറഞ്ഞു തരുന്നതാണ് ഈ വെബിനാർ സെഷനിലൂടെ. ആദ്യമേ തന്നെ നമ്മൾ UGC നെറ്റിൻ്റെ സിലബസുകൾ അല്ലെ, സിലബസിൽ ഒരുപാട് ഏരിയാസ് കവർ ചെയ്യുന്ന ഒരു വാസ്റ്റായിട്ടുള്ള സിലബസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിനോട് അനുബന്ധിച്ച് നമ്മളുടെ പ്രിപ്പറേഷൻസ് രീതികൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ആ വക കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്ക് തന്നെ അറിയാം, ഒരു 5-6 വർഷം മുന്നേ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു പാറ്റേൺ അല്ല, അല്ലെങ്കിൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. എസ്പെഷ്യലി എടുത്തു പറയുവാണെങ്കിൽ മാത്തമാറ്റിക്കൽ എക്കണോമിക്സിനൊക്കെയുള്ള പ്രാധാന്യം വളരെ ഇന്ന് കൂടിയിട്ടുണ്ട്. മുന്നേയുള്ള വർഷങ്ങളിലൊക്കെ ആണെങ്കിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അത്രയും ആപ്ലിക്കബിൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവലിൽ ഒരുപാട് പ്രോബ്ലംസ് ഒന്നും ചോദിക്കുമായിരുന്നില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് എക്കണോമിക്സിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ മാറിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ എന്തിനാണ് UGC net, അല്ലെ, ഏതൊരു പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്തിനാണ് ഈ പരീക്ഷയ്ക്ക് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ PG ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് കോഴ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയിക്കോട്ടെ, അതൊക്കെ നേടുന്നതിനൊരു ലക്ഷ്യം ഉണ്ടാവും അല്ലേ? ഇന്നേ ലക്ഷ്യത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ എനിക്ക് ഇന്നേതൊക്കെ നേടാൻ സാധിക്കൂ. അപ്പോൾ ആ രീതിയിൽ UGC NET Economics exam clear ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ സാധിക്കും, എന്തിനാണ് നെറ്റ് എക്സാം ക്ലിയർ ചെയ്യുന്നത്, ഇത് നിങ്ങൾക്ക് നമ്മളുടെ വെബിനാർ സെഷനിലൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളൊരു ഇൻറ്റൻസിറ്റി, ഒരു ആത്മാർത്ഥത ഇതൊക്കെ കൂടും അല്ലേ? നമ്മൾ എന്തിനാണൊന്നും ഒരു വിഷയം പഠിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാലേ നമുക്കത് ആത്മാർത്ഥമായി പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പഠിക്കാനുള്ള ചില ഇത്തരത്തിലുള്ള മോട്ടിവേഷണൽ ടിപ്സും നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ പലതവണ UGC NET exam എഴുതി ക്ലിയർ ചെയ്യാൻ പറ്റാത്തവർ ഈ കൂട്ടത്തിലുണ്ടായിരിക്കും അല്ലേ? അപ്പം ഒരുപാട് തവണ, ഒന്നിലധികം തവണ എഴുതി പരാജയപ്പെട്ടവരാണെങ്കിൽ അതിലൂടെ മനസ്സിലാക്കേണ്ടുന്നത് നമ്മൾ പഠിക്കുന്ന രീതിയിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നെറ്റ് എക്സാമിന് പഠിക്കാൻ പാടില്ല, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതൊക്കെ രീതിയിൽ പഠിച്ചാൽ കിട്ടും എന്നല്ല, ഏതൊക്കെ രീതിയിൽ പഠിച്ചാൽ നെറ്റ് എക്കണോമിക്സ് എക്സാം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു യൂണിവേഴ്സിറ്റി പരീക്ഷയെ അഭിമുഖീകരിക്കുന്ന രീതിയിലല്ല നെറ്റ് എക്സാമിനെ അഭിമുഖീകരിക്കേണ്ടത്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിൽ നമ്മൾ പഠിക്കാൻ പാടില്ല, തെറ്റായ രീതികൾ, അത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ശരിയായ പഠന രീതി ഏതാണ്, എങ്ങനെയൊക്കെ ഏതൊക്കെ മാർഗങ്ങളിലൂടെ പഠിച്ചാൽ കൂടുതൽ കിട്ടാനുള്ള നെറ്റ് കിട്ടാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പല രീതിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും, വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പഠന രീതിയെ ഒന്നുകൂടെ മാറ്റി അല്ലെങ്കിൽ ഒരു നല്ലൊരു രീതിയിലേക്ക് നയിക്കാനായിട്ട് സംസ്കൃതിക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വെബിനാർ സെഷനിൽ നിങ്ങളുടെ സംശയങ്ങൾക്കും ഒക്കെയുള്ള മറുപടിയായിട്ട് വരാം.
നമ്മൾ ഇന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു പോർഷൻ, മൈക്രോ എക്കണോമിക്സിലെ ചെറിയൊരു പോർഷൻ ഇവിടെ നിങ്ങൾക്കായിട്ട് പ്രസന്റ് ചെയ്യാണ്. വേറൊന്നുമല്ല, അപ്രോച്ചസ് ടു ഡിമാൻഡ് അനാലിസിസ്. അപ്പോ ഏതൊരു ടോപ്പിക്ക് നമ്മൾ നെറ്റിന് വേണ്ടിയിട്ട്, എസ്പെഷ്യലി നെറ്റിന് വേണ്ടിയിട്ട് ഏതൊരു ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും അതിനെ ബേസ് തൊട്ടുള്ള കാര്യങ്ങളൊന്ന് ഓർത്തെടുത്തിട്ട് അതിലോട്ട് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ജസ്റ്റ് നമുക്ക് എളുപ്പം പഠിക്കാനും ഓർമ്മയിൽ നിൽക്കാനും ഒക്കെയുള്ള ഒരു ചെറിയൊരു ട്രിക്കാണത്. നമ്മൾ ഏതൊരു ടോപ്പിക് ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ അപ്രോച്ചസ് ടു ഡിമാൻഡ് അനാലിസിസ് എടുക്കാം. നമ്മൾ ഈ ഡിമാൻഡ് അനാലിസിസുമായി ബന്ധപ്പെട്ട തിയറീസ് ആണ് ഈ ഒരു ഡിമാൻഡ് അപ്രോച്ചസിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് ജസ്റ്റ് മുന്നേ നമ്മൾ എവിടെ നിന്നാണോ ഡിമാൻഡ് സ്റ്റാർട്ട് ചെയ്തത്, നമുക്ക് എപ്പ തൊട്ട് ഡിമാൻഡ് അറിയാം, അപ്പൊ തൊട്ട് നമ്മൾ ഡിമാൻഡിനെ കുറിച്ച് പഠിച്ച എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിൽ ഓർത്തെടുക്കാൻ നോക്കാം. എന്നിട്ട് ഈ അപ്രോച്ചസിലോട്ട് വരാം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മുന്നേ പഠിച്ച കാര്യങ്ങള് ഒന്ന് ഓർമ്മിച്ചെടുത്ത് അതുമായി ബന്ധപ്പെട്ട് ഈ തിയറി കണക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് തിയറി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഇങ്ങനെ ഓർഡർ ആയിട്ട് നിൽക്കുകയും ചെയ്യും.
അപ്പൊ ഇപ്പൊ നമുക്ക് ഡിമാൻഡ് അനാലിസിസിന്റെ അപ്രോച്ചസ് പഠിക്കാണ്, നമ്മൾ പഠിക്കാൻ പോവാണ്. അപ്പം ഒരുപാട് അപ്രോച്ചസ് ഉണ്ട്, ഇതിൽ പലതും നിങ്ങൾ പഠിച്ചതുമായിരിക്കും. അപ്പൊ എന്താണ് ഡിമാൻഡ്? നമുക്ക് ആദ്യം അത് നോക്കാം. എന്താണ് ഡിമാൻഡ്? What is demand? നമ്മൾ പ്ലസ് 1 പ്ലസ് 2 എക്കണോമിക്സ് എപ്പോ പഠിക്കാൻ തുടങ്ങിയോ അപ്പൊ മുതൽ നമ്മൾ കേൾക്കുന്ന വേർഡാണ് ഡിമാൻഡ്, അല്ലെ? ആർക്കും പുതുമയുള്ള ഒരു വേർഡൊന്നും അല്ല. പക്ഷെ എപ്പോഴാണ് നമുക്ക് UGC നെറ്റില് ഡിമാൻഡ് എന്ന് പറയുന്ന പോർഷൻ അല്ലെങ്കിൽ നെറ്റിൻ എക്സാമിന് ഡിമാൻഡ് എന്ന് പറയുന്ന ഒരു പോർഷൻ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കില്ല അവരവിടെ ചോദിക്കുന്നുണ്ടാവാം. എന്ന് പറഞ്ഞാല് നമ്മൾ ആദ്യം മുതലേ പഠിച്ച കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഫ്രം the beginning economics പഠിക്കുന്ന ആൾക്കാർ പഠിക്കുന്ന ടോപ്പിക്കാണ് ഡിമാൻഡ്. അത് നെറ്റ് എക്സാമിന് ക്വസ്റ്റ്യൻ ഇടുന്നവർക്കും അറിയാം. അപ്പൊ ഈ ഡിമാൻഡുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവരത് ചോദിക്കില്ല, കാരണം എല്ലാവരും ഇത് അറ്റൻഡ് ചെയ്യും. പക്ഷെ നെറ്റ് എക്സാം ക്ലിയർ ചെയ്യുന്നത് ടോപ്പിൽ വരുന്ന 6% ആൾക്കാർ മാത്രമാണ് നെറ്റ് ക്ലിയർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഏറ്റവും ടോപ്പിലുള്ള ഒരു 6% ആൾക്കാരെ കണ്ടെത്തണമെങ്കിൽ what is demand എന്ന് ചോദിച്ചിട്ട് കുറച്ച് ഓപ്ഷൻസ് തന്നാൽ പറ്റൂല. അപ്പോ എല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കുഞ്ഞു ഏരിയ ഈ ഡിമാൻഡില് വിട്ടുപോകുന്ന ഏരിയ ഉണ്ടാവും നമ്മൾ പഠിക്കുമ്പോ. അതെന്ത് ചെയ്യും? എക്സാമിന് ചോദിക്കും. കാരണം ഇത് മോസ്റ്റ് ഓഫ് the ആൾക്കാരും വിടാൻ സാധ്യതയുള്ള ഏരിയ ആണ് ഡിമാൻഡ് പഠിക്കുമ്പോൾ. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചാല് അത് ഏറ്റവും ആഴത്തിൽ പഠിച്ച ആൾക്കേ ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഏറ്റവും ടോപ്പിലുള്ള ഒരാളെ കണ്ടെത്താൻ ഈ UGC net എക്സാമിന് ഈ ഒരു ക്വസ്റ്റ്യൻ ഇടുന്നതിലൂടെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും എന്ന് അവർക്കറിയാം. അപ്പം ഏതൊരു ഏരിയന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും നെറ്റിന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും എല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ള ഏരിയയിലുള്ള ക്വസ്റ്റ്യൻസ് പൊതുവെ കുറവായിരിക്കും. മറിച്ച് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വിട്ടുപോകുന്ന ഏരിയാസിൽ നിന്നും ആയിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടാവാം. എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാല് നമ്മൾ ഡിഗ്രിക്കും PGക്കും ഒക്കെ പഠിക്കുന്നത് പോലെ വലിയ എസ്സേ പോലെ ഇരുന്ന് ഒരു ടോപ്പിക് പഠിക്കുക എന്നതിലപ്പുറത്തോട്ട് നമുക്ക് അറിയാത്ത അല്ലെങ്കിൽ ജസ്റ്റ് കോമൺ ആയിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത ചില കാര്യങ്ങൾ ഉണ്ടാവും, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിരിക്കും അത്. അപ്പൊ അത് എടുത്തെടുത്ത് പഠിക്കുക എന്നുള്ളതാ. ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമുക്ക് ഏതൊരു തിയറി പഠിക്കുമ്പോഴും നമ്മൾ അതിന്റെ അസംഷൻസ് ഉണ്ടാവും, ക്രിറ്റിസിസംസ് ഉണ്ടാവും, ആൻഡ് ആ തിയറിയും ഉണ്ടാവും, അല്ലെ? അപ്പൊ പൊതുവേ നമ്മൾ PGക്കൊക്കെ പഠിക്കുമ്പോൾ എന്താ ചെയ്യാ? ഒന്നെങ്കിൽ അസംഷൻസ് പഠിക്കും, തിയറിയും പഠിക്കും. ക്രിറ്റിസിസം നമ്മൾ നമുക്ക് തോന്നുന്ന പോലെ എഴുതും, അല്ലെ? ആ തിയറിനെ നമ്മൾ തന്നെ അങ്ങ് ക്രിട്ടിസൈസ് ചെയ്യും ബേസ്ഡ് ഓൺ നമ്മൾ പഠിച്ച അസംഷൻസിന്റെ ഒക്കെ ബേസിൽ. അസംഷൻസ് ഒക്കെ ക്രിട്ടിസൈസ് അല്ലെങ്കിൽ ക്രിറ്റിസിസത്തിനകത്ത് അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞ് കൊടുക്കും. പൊതുവെ അങ്ങനെയാണ് ചെയ്യാറ് നമ്മൾ, അല്ലെ?
പക്ഷെ നെറ്റിന് ചോദിക്കാം ഈ ക്രിറ്റിസിസംസ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാല്, കാരണം ഇത് അധികം ആളും പഠിക്കില്ല. അപ്പൊ ഇങ്ങനെ ഈ രീതിയല്ല, അപ്പം ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇങ്ങനെ ചോദിക്കും എന്നല്ല പറഞ്ഞത്. പക്ഷെ ഇതേപോലെ നമ്മൾ വിടാൻ സാധ്യതയില്ല, എന്നാൽ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഏരിയാസ് എന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതേപോലെ ഇയർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, നമ്മൾ PGക്കും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുമ്പോൾ ഓരോ തിയറിയും ഡെവലപ്പ് ചെയ്ത വർഷം നമ്മൾ ചിലപ്പം പഠിക്കുന്നുണ്ടാവില്ല. കാരണം അത് ഒന്നാമത്തെ വർഷം ഓർത്തു വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ അതേപോലെ തിയറി ഡെവലപ്പ് ചെയ്ത ആൾക്കാർ ഒരു ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിൽ ഒരു മൂന്നാല് പേരെ കൂടി ഡെവലപ്പ് ചെയ്തൊരു തിയറി ആണെന്ന് വിചാരിക്കാം. അപ്പോ ഈ തിയറീസ് ഒക്കെ നമ്മൾ അല്ലെങ്കിൽ ഈ തിയറി ഡെവലപ്പ് ചെയ്ത മൂന്നോ നാലോ ആൾക്കാരുണ്ടെങ്കിൽ ഇതിൽ ഒരാളുടെ പേര് അല്ലെങ്കിൽ രണ്ടാളുടെ പേര് നമ്മൾ പഠിക്കും, ബാക്കി അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എക്സാമിന് അങ്ങ് എസ്സേ എഴുതും, അങ്ങ് എഴുതും. പക്ഷെ ഈ എക്സാമിന് നെറ്റിന് ചോദിക്കുമ്പോ ഈ നമ്മൾ വിട്ട ഈ അതേഴ്സ് ഉണ്ടല്ലോ, അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. എന്ന് പറഞ്ഞാല് നമ്മൾ വിടുന്ന സാധാരണ എക്സാമിന്, നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാമിനൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ വിട്ടുപോകുന്ന ഏരിയാസ് ഏതൊക്കെയാണോ, വർഷങ്ങളായിക്കോട്ടെ, ആളുകളുടെ പേരുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പഠിക്കാൻ ടഫായിട്ടുള്ള കുറച്ച് ഇക്വേഷൻസ് ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിരിക്കും പൊതുവെ നെറ്റ് എക്സാമിന് ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ആഴത്തിലിറങ്ങി പഠിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചിലപ്പോ ബേസ് നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിലും ഏറ്റവും ആഴത്തിലുള്ള ഒരു കാര്യം അറിയാമെങ്കിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഡിമാൻഡ് അനാലിസിസിലോട്ട് വരാം. അപ്രോച്ചസ് ടു ഡിമാൻഡ് അനാലിസിസ്. പ്രധാനമായിട്ടും ഇതിനകത്ത് നമ്മൾ പഠിക്കുന്നത് cardinal utility analysis, ordinal utility analysis നിങ്ങൾക്ക് അറിയാലോ. ജസ്റ്റ് ഒരു ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് നമുക്കറിയാം അല്ലെ, പഠിച്ചതാണ്. അതേപോലെ ടോട്ടൽ യൂട്ടിലിറ്റി അറിയാം, പഠിച്ചതാണ്. മാർജിനൽ യൂട്ടിലിറ്റി പഠിച്ചതാണ്. പിന്നെ അതേപോലെ Bernoullian hypothesis, Saint Petersburg paradox, ഇതൊക്കെയാണ് ഡിമാൻഡ് അനാലിസിസിന്റെ അപ്രോച്ചസ്. ഇതൊക്കെ പഠിച്ചതാണ്. പക്ഷേ ഇതിനൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് അറേഞ്ച് ചെയ്യാനായിട്ടാണ് ഈ ഒരു ക്ലാസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ലൈഡ്സിലൂടെ ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ പഠിച്ച ഈ ഇൻഡിഫറൻസ് കർവും ടോട്ടൽ യൂട്ടിലിറ്റിയും ഒക്കെ കാർഡിനലിന്റെയും ഓർഡിനലിന്റെയും ഒക്കെ അണ്ടറിൽ വരുന്നതാണ്. ആൻഡ് ഈ കാർഡിനലും ഓർഡിനലും റിസ്ക് ഫ്രീ അനാലിസിസിന്റെ അണ്ടറിൽ വരുന്നതാണ്. എന്ന് പറഞ്ഞാല് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. അപ്പൊ ഇത് ഈ രീതിയിലായിരിക്കും ക്ലാസ് മുന്നോട്ട് പോകുന്നുണ്ടാവുക. നമ്മൾ പഠിച്ച തിയറീസ് തന്നെ ഏതൊക്കെ ഹെഡിങ്ങിന്റെ അണ്ടറിൽ വരുന്നതാണ് എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം ഈ രീതിയിലും എക്സാമിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതുകൊണ്ട് ജസ്റ്റ് ഒരു overall idea about approaches to demand analysis ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കോണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് തുടങ്ങാം. എന്താണ് demand? First of all approaches to demand analysis ആണ് പഠിക്കുന്നത്. അതിനു മുന്നേ എന്താണ്, what is demand? ഡിമാൻഡും ക്വാണ്ടിറ്റി ഡിമാൻഡും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അല്ലെങ്കിൽ രണ്ടും ഒന്നാണോ?
രണ്ടും രണ്ടാണ് അല്ലെ? നമുക്ക് നോക്കാം. ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ demand is different from quantity demand, and demand പറയുന്നത് it speaks about the willingness and ability of buyers to buy different quantities of a good at a different price. അതായത് ഡിഫറെന്റ് പ്രൈസസിൽ ഒരു കൺസ്യൂമർ ഡിമാൻഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റീസ് ഓഫ് ഗുഡ്സിനെയാണ് ഡിമാൻഡ് പറയുന്നത്, അല്ലെങ്കിൽ ഡിമാൻഡിന്റെ അണ്ടറിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ഡിമാൻഡ് എന്താണ്? Willingness and ability of buyers to buy different quantities of a good at different prices. അപ്പൊ അവിടെ ഡിഫറെന്റ് പ്രൈസസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഡിമാൻഡിൽ. ഇനി ക്വാണ്ടിറ്റീസ് ഓഫ് ഡിമാൻഡ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് എന്ന് പറഞ്ഞൊരു വേർഡ് നമുക്ക് നോക്കാം. അപ്പൊ ഡിമാൻഡില് ഡിഫറെന്റ് പ്രൈസസ് ആൻഡ് ക്വാണ്ടിറ്റി ഡിമാൻഡിലോട്ട് വരുമ്പോഴാണെങ്കിൽ willingness and ability of buyers to buy a specific quantity at a specific price. അപ്പൊ അവിടെ പ്രൈസ് കോൺസ്റ്റന്റ് ആണ്, സ്പെസിഫിക് പ്രൈസ് ആണ് ഇവിടെ ക്വാണ്ടിറ്റി ഡിമാൻഡിൽ. അപ്പം ഒരു സ്പെസിഫിക് പ്രൈസിൽ ഡിമാൻഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റിനെയാണ് ക്വാണ്ടിറ്റി ഡിമാൻഡിൽ പഠിക്കുന്നത്. എന്നാൽ ഡിമാൻഡിലോട്ട് വരുമ്പോഴാണെങ്കിലോ ഡിഫറെന്റ് പ്രൈസസിൽ ഡിമാൻഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഡിഫറെന്റ് പ്രൈസസിൽ ഒരു ഇൻഡിവിജ്വല് എത്രത്തോളം വാങ്ങാനായിട്ട് ഡിമാൻഡ് ചെയ്യാനായിട്ട് വില്ലിങ് ആണ് അല്ലെങ്കിൽ പിന്നെ എബിലിറ്റി ഉണ്ട്, അതൊക്കെയാണ് ഡിമാൻഡ് പഠിക്കുന്നത്. അപ്പൊ ഡിമാൻഡും ക്വാണ്ടിറ്റി ഡിമാൻഡും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഡിമാൻഡ് is the, നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന ഒരു ഡെഫിനേഷൻ ഉണ്ട്, demand is the desire backed by ability to buy and willingness to buy different quantities of a good at a different price. And quantity demanded speaks to the willingness and ability of buyers to buy specific quantity at a specific price. ഒരു സ്പെസിഫിക് പ്രൈസ് അവിടെയുള്ളൂ. വ്യത്യാസം മനസ്സിലായല്ലോ? അപ്പൊ ഡിമാൻഡ് ക്ലിയർ ആയി.